Every dog has a day എന്ന് എപ്പോഴും ഞാൻ എന്നെക്കുറിച്ച് എൻ്റെ മനസ്സിൽ തന്നെ പറയാറുണ്ട്. ലാലേട്ടൻ അന്ന് 2 പടങ്ങൾ പറഞ്ഞിരുന്നു. എന്തോ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ലാലേട്ടൻ തരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നടികർ എന്ന് പറയുന്ന ടൊവിനോ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇത്രയും നല്ലൊരു നടനെ, അല്ലെങ്കിൽ ഇത്രയും നല്ല സ്നേഹസമ്പന്നയായ ഒരു അടുത്ത മൂന്നാമത്തെ ഏരിയ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന സ്ഥലത്തിലേക്കാണ്. എന്തെങ്കിലും കിട്ടിയാലല്ലേ പാവപ്പെട്ട കുട്ടികളെ ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ബിഗ് ബോസിൽ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ തേർഡ് സ്റ്റേജായിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന രണ്ടെണ്ണം സെൻട്രൽ ക്യാരക്ടറാണ്. സുരേഷ് തിരുവല്ല എന്ന് പറയുന്ന സംവിധായകൻ്റെ നാലാമത്തെ സിനിമ കെട്ടുകാഴ്ച. ആ കെട്ടുകാഴ്ചയിൽ ഒരു സെൻട്രൽ ക്യാരക്ടറാണ്. ഒരുപാട് ഒരു ഫാമിലി മാൻ, ഒരു അധ്യാപകൻ, പക്ഷെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് മേഖലയിലൂടെ, കാരണം ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. ഇപ്പം നമ്മൾ ഗുരുപാപ്പയുടെ ഈ ഇൻ്റർവ്യൂ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ട്രെയിലർ റിലീസ് കണ്ടപ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണിലൂടെ വെള്ളം നിറയുകയായിരുന്നു. കാരണം ഞാൻ 8 മാസം പ്രായമുള്ളപ്പം എനിക്ക് അച്ഛൻ നഷ്ടപ്പെട്ടതും ഞാൻ ആരോടൊക്കെ പറയാതിരിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ 8 മാസം പ്രായമുള്ളപ്പോൾ എൻ്റെ അമ്മ എന്നെയും കൊണ്ട് ജീവിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരമ്മയുടെ കണ്ണുനീര് കണ്ട് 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 വളർന്ന, ഒരുപക്ഷെ എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ല. ഏറ്റവും കൂടുതലും അമ്മ അടികളാണ് തരിക, അടി, ഇടി, ചവിട്ട്, ഏറി. പക്ഷേ ഓരോ ചെയ്യൽ അമ്മ ചെയ്യുമ്പോഴും എനിക്ക് എൻ്റെ അമ്മയോടുള്ള സ്നേഹം വർദ്ധിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. കാരണം ഇതിൻ്റെ പുറകിലെല്ലാം അമ്മയുടെ ജീവിതം തകർന്നു പോയതിൻ്റെ ഒരു അനുഭവമുണ്ട്. അത് നമ്മൾ റിയൽ അനുഭവിക്കുമ്പോൾ മാത്രമാണ് അതറിയാൻ പറ്റുന്നത്. നമ്മൾ സാധാരണ പലപ്പോഴും ഇപ്പം ബോഡി ഷെയ്മിങ് എന്ന് പറയും. എന്നെ സംബന്ധിച്ച് എനിക്ക് കാസ്റ്റ്, ക്രീഡ് ഏത് രീതിയിലാണെങ്കിലും ഷെയിമുകൾ ഒരുപാട് അനുഭവിച്ചാണ്. ഞാൻ 2 കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രോഡക്റ്റാണ്. വളരെ മീഡിയം. എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, എൻ്റെ അച്ഛൻ 2ാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ പഠനത്തിൽ സ്കൂളുകളിൽ ഞാൻ അനുഭവിച്ച പീഡനങ്ങളാണ് ഒരുപക്ഷെ എന്നെക്കൊണ്ട് 7-8 ഡിഗ്രികൾ എടുപ്പിച്ചതും ഇത്രയും തലത്തിലേക്ക് എത്തിയത്. ഒരു ആവറേജ്, ബിലോ ആവറേജ്, ഒരു ഓർഡിനറി വ്യക്തിയായിട്ടുള്ള ഞാൻ മാസ്സായിട്ട് ഉറക്കമില്ലാതെ ഹാർഡ് വർക്ക് ചെയ്തത് എൻ്റെ ഉള്ളിലുണ്ടായ പെയിനുകൾ തന്നെ. അതുപോലെ തന്നെ എഴുതാൻ അറിഞ്ഞുകൂടാത്ത ഞാൻ 10 പുസ്തകങ്ങൾ എഴുതിയതും +1 +2-ൻ്റെ ബയോളജി പുസ്തകങ്ങൾ എഴുതിയതുമല്ല ഒരുപക്ഷെ ഈ പറയുന്ന ഇൻസൾട്ടുകൾ ഒരുപാടുണ്ടായത്. അപ്പം നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറേ പേര് പ്രീ ജഡ്ജ്ഡായിട്ടാണ് കാണുന്നത്, ഒരു മുൻധാരണയോടുകൂടിയാണ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ തലമുടിയും താടിയും നരച്ചതാണ്. കാരണം പാരമ്പര്യമായിട്ട് എൻ്റെ അമ്മയും അച്ഛനും നേരത്തെ നരച്ചതാണ്. പിന്നെ ഞാൻ ഒരുപാട് ചിന്തിക്കുമെന്നുള്ളത് കൊണ്ടും ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടാണ് കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം വന്നപ്പോൾ തല ഒരുപാട് ചൂടായി. ഞാൻ MSc പഠിക്കുമ്പോൾ തന്നെ എനിക്ക് മീശയും താടിയെല്ലാം നരച്ചിരുന്നു. പിന്നെ ഞാനൊരു കളർ ഡൈ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉള്ള കളർ ബ്ലാക്കും കൂടെ വെളുപ്പായി പോയി. കളർ ഡൈയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് അവരുടെ മാർക്കറ്റിംഗ് ആണ്. പക്ഷേ ഞാനിപ്പോൾ ഇറങ്ങുമ്പോൾ ഇവിടെ ഈ വിനീത് സാർ എന്ന് പറയുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാൻ 9ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് വിനീത് സാറിൻ്റെ ആദ്യ പടം ഹരിഹരൻ സാറിൻ്റെ ഞാൻ കാണുന്നത്. അപ്പോൾ ഞാനും വിനീത് സാറും തമ്മിൽ ഒന്നോ രണ്ടോ വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവും. എന്നെക്കാൾ എത്രയോ മൂത്തതാണ് ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നെ കുറയ്ക്കപ്പോഴാണ് ഇഷ്ടപ്പെടാത്തത് ആ വെള്ളത്താടിയില്ലേ, അല്ലെങ്കിൽ ആ താടി. ഈ നമ്മൾ മുൻധാരണയോടുകൂടി കുറേ വിധിക്കും, മനസ്സിലായില്ലേ? നമ്മളെക്കാളൊക്കെ പ്രായമുള്ള, എനിക്ക് എത്ര പ്രായമുണ്ടെന്നുള്ളതല്ല വിഷയം, നമ്മളുടെ ജീവിതാനുഭവങ്ങൾ, നമുക്കൊരു ക്യാരക്ടർ തന്നാൽ എങ്ങനെ ചെയ്യാൻ കഴിയുന്നു. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ മിടുക്കരായ യൂട്യൂബേഴ്സാണ്, നിങ്ങൾ കണ്ടെത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും ആര് സഹായിക്കാനില്ലാതെ തെരുവിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രത്തോളം അല്ലെങ്കിൽ ഇവിടം വരെയൊക്കെ എത്തി. അപ്പം അങ്ങനെയൊക്കെ എത്തുന്ന ഒരു വ്യക്തിയെ നമുക്ക് എത്രത്തോളം സഹായിക്കാം, അയാൾ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടോ? ചാരിറ്റിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ ഫാമിലിക്ക് വേണ്ടിയൊന്നും. അങ്ങനെ വന്നപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ലാലേട്ടൻ എന്നോട്, ആ ബിഗ് ബോസിൽ തന്നെ നിങ്ങൾ കണ്ടതാണ് എൻ്റെ സീസണിൽ, രണ്ടാമത്തെ സീസണിൽ കട്ടയ്ക്ക് കളിക്കുകയും ആത്മാർത്ഥമായി ചെയ്യുകയും ആ ഷോയ്ക്ക് വേണ്ടി ചെയ്തതുകൊണ്ടാണ് ഇപ്പം അഞ്ചാമത്തെ സീസണിൽ എന്നെ ചലഞ്ചറായിട്ട് അവർ കൊണ്ടുപോയത് ഏഷ്യാനെറ്റ്, അല്ലേ? അപ്പോൾ ഞാൻ ആ ഗുണത്തിന് വേണ്ടി മാത്രം ചെയ്തു. പക്ഷെ കുറച്ച് പേർക്ക് പലപ്പോഴും നമ്മളിൽ കുറേ തൊലി കറുത്തവരാണെങ്കിൽ ഇങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല, ജാതി നോക്കിയിട്ടാണെങ്കിൽ ഇഷ്ടപ്പെടത്തില്ല, അപ്പൻ ഒരു ജാതി അമ്മ ഒരു ജാതിയാണെങ്കിൽ ഇൻസൾട്ടാണ്, അപമാനമാണ്, സാമ്പത്തികം ഇല്ലെങ്കിൽ അപമാനമാണ്, അച്ഛനില്ലാതെ വളർന്നു കഴിഞ്ഞാൽ ഒരുപാട് പേരുദോഷം കേൾക്കേണ്ടി വരും, അമ്മയില്ലാതെ കഴിച്ചാൽ ജീവിക്കും ഒരുപാട് പേര്. ഇങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും പേരുദോഷങ്ങളുടെ കൂമ്പാരങ്ങളും കിരീടങ്ങളും വെച്ച് നടന്നിട്ട് ചിരിച്ച് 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 നടന്ന് ഇവിടം വരെ എത്തിയൊരു കഥാപാത്രമാണ്. അതുകൊണ്ട് പറയാനാണെങ്കിൽ ബേണിംഗ് ആയി ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എൻ്റെ സമയം എത്തിയിട്ടില്ല. Every dog has a day എന്ന് എപ്പോഴും ഞാൻ എന്നെക്കുറിച്ച് എൻ്റെ മനസ്സിൽ തന്നെ പറയാറുണ്ട്. സോ എൻ്റെ ടൈമും വരും, അന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും ഉറക്കെ വിളിച്ച് പറയും. ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രവേഴ്സി, പിന്നെ ചിലപ്പോൾ ഞാൻ പടമായി ചെവരിലിരിക്കേണ്ടി വരും. ഞാനൊക്കെ അങ്ങനെ ചെവരിൽ പടമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് വൃദ്ധസദനങ്ങളുകാർ എന്നെയും കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് ക്യാൻസർ ആൻഡ് ഡയാലിസിസ് കുട്ടികൾ എന്നെയും കാത്തിരിക്കുന്നുണ്ട്, പഠിക്കാൻ മിടുക്കരായ അച്ഛനില്ലാത്ത അമ്മ വളർത്തുന്ന, അമ്മയില്ലാതെ അച്ഛൻ വളർത്തുന്ന മിടുക്കരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ. എനിക്ക് ആ ഉദ്ഘാടനത്തിനൊന്നും ഒന്നും കിട്ടാറില്ല, ഒരു പരിപാടിക്കും പോയാലും എനിക്കൊന്നും കിട്ടില്ല. രജിത്തേട്ടന് കിട്ടുന്നത് പരിപ്പ് വടയും കട്ടൻ ചായ. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പോൾ കിട്ടുന്നതിൽ നിന്ന് ചെയ്തു പോകുമ്പോൾ ഇപ്പോൾ 17 സിനിമ ചെയ്തു. ലാലേട്ടൻ അന്ന് 2 പടങ്ങൾ പറഞ്ഞിരുന്നു, എന്തോ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ലാലേട്ടൻ തരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചിലർ പറയാറുണ്ട് ചിലപ്പം നമ്മൾ ഭയങ്കര പെർഫോമൻസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ, അങ്ങനെ ഒരു പെർഫോമറൊന്നും അല്ല, ദൈവം തരുന്നു, നമുക്കൊരു കഴിവും ഒന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ ഉറപ്പായിട്ട് തരുമെന്ന് വിശ്വസിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. തന്നാലും തന്നില്ലെങ്കിലും ഞാൻ അവരെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അത് കഴിഞ്ഞ് കൊറോണയായി 10-17 സിനിമകൾ പറഞ്ഞ് നടന്നില്ല. ഇപ്പോൾ 17 സിനിമകൾ ചെയ്തു, 4 സിനിമകൾ ഇറങ്ങി.
ഈശോ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന ഹരികുമാർ സാറിൻ്റെ പടം. അത് ഇപ്പം ഇറങ്ങിയത് പേപ്പട്ടി എന്ന് പറഞ്ഞാൽ ആ പേര് കൊണ്ട് മാത്രം അത് ഇത്തിരി ബാക്കിൽ പോയി. പക്ഷെ ഉഗ്രൻ കഥയുള്ള സലിം ബാബയുടെ സിനിമയായിരുന്നു അത്. അഡ്വക്കേറ്റ് വാളൂരാൻ എന്ന് പറയുന്ന ക്യാരക്ടറായിരുന്നു. ഇനിയിപ്പോൾ 8 പടങ്ങൾ റിലീസാവാൻ പോകുന്നുണ്ട്. നടികർ എന്ന് പറയുന്ന ടൊവിനോ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇത്രയും നല്ലൊരു നടനെ അല്ലെങ്കിൽ ഇത്രയും നല്ല സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. അത് ടൊവിനോ തന്നെയാണ് ഞാൻ കണ്ടതിൽ വെച്ച്, ഞാൻ അടുത്ത് പരിചയപ്പെട്ടതിൽ വെച്ച്. കാരണം എന്നെയൊക്കെ ചേർത്ത് നിർത്തുമ്പോൾ ഒരു ചേട്ടനെ പോലെ ചേർത്ത് നിർത്തുന്നത്. താടി നരച്ചതുകൊണ്ടൊന്നും വയസ്സാവുമെങ്കിൽ ഇന്ന് സ്കൂളിൽ 8ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ തലമുടിയും ഒക്കെ നരച്ചിരിക്കുകയാണ്. നര കണ്ടൊന്നും ആരുടെയും പ്രായമൊന്നും നോക്കരുത്. അവരുടെ പവർ നോക്കണം, അവരുടെ ആർജവം നോക്കണം. അത് നോക്കിയിട്ട് വേണം നമ്മൾ ആൾക്കാരെ തിരിച്ചറിയാനായിട്ട്. അല്ലാതെ തൊലി, നഖം, തലമുടി ഒക്കെ ഇതൊക്കെ ചീപ്പാണ്. കാരണം നമ്മുടെ ലോകം ഒരുപാട് മാറി. അപ്പോൾ ഇപ്പം സുരേഷ് തിരുവല്ല എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ കെട്ടുകാഴ്ച എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് സെൻട്രൽ ക്യാരക്ടർ ആവാൻ കഴിഞ്ഞു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. ജോണി ആന്റണി സാറുണ്ട്. എൻ്റെ വില്ലനായിട്ട് വന്നിരിക്കുന്നത് ജനാർദ്ദനൻ ചേട്ടനാണ്. അപ്പോൾ അത്രയും നല്ലൊരു സിനിമ വരാൻ പോവുകയാണ് കെട്ടുകാഴ്ച. ആ പടം വിജയിക്കുകയാണെങ്കിൽ അതിലെനിക്ക് എന്തെങ്കിലും സാമ്പത്തികം കിട്ടും. അർത്ഥം മനസ്സിലായി കണ്ടല്ലോ. അത് കിട്ടിയാൽ എന്നെ നോക്കിയിരിക്കുന്ന വൃദ്ധസദനങ്ങൾക്ക് ഞാൻ നിങ്ങളോട് തന്നെ വീഡിയോ ഇടും. ഇതാ ഇത്രയും കിട്ടി, ഇത്രയും ഇന്ന സദനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇത്രയും ഇത്രയും. കാരണം എല്ലാം ട്രാൻസ്പാരൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അത് കഴിഞ്ഞിപ്പം സൂപ്പർ ജിംനി എന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ടയിൽ കഴിഞ്ഞ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ ഡയറക്ടറായ അനു പുരുഷോത്തം, അദ്ദേഹത്തിൻ്റെ സിനിമ മീനാക്ഷിയാണ് നായിക. പിന്നെ അതിൽ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അതിനകത്ത് ഒരു negative character, throughout negative ക്യാരക്ടറാണ്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് അതിൻ്റെ ഡയറക്ടറും DOP cameraman Nandan ചേട്ടൻ വിളിച്ചു പറഞ്ഞ് എഡിറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി എന്ന് പറയുന്നു. എങ്ങനെ രജിത്തേട്ടൻ ഇങ്ങനെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തു? അത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ ഉള്ളിൽ സംഗതിയുണ്ട്. അത് കാച്ചിക്കുറുക്കി എടുക്കാൻ പറ്റുന്ന സംവിധായകന്മാരും ക്യാമറമാരും തിരക്കഥാകൃത്തും കഴിവുള്ളവരും എത്തണം. അപ്പം അവരെയാണ് ദൈവം എന്ന് പറയുക. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയും, നിങ്ങളാണ് ആക്ച്വലി ദൈവങ്ങൾ. നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ, കാര്യം കാണാത്തത് കണ്ടെത്തി നന്മയെ കൊണ്ടുവന്ന് സമൂഹത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളാണ് ദൈവം, നിങ്ങളാണ് സൃഷ്ടിച്ചത്. അല്ലാതെ ഒരു ദൈവം ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ആരെയും സഹായിക്കാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് വിശ്വസിച്ച് മുമ്പോട്ട് പോയതുകൊണ്ടാണ് ബിഗ് ബോസ് സീസൺ 5 എന്നെ വിളിച്ചത്. അത് എന്നെ ഞാനാക്കിക്കൊണ്ടിരിക്കുന്ന ലോക മലയാളി സഹോദരങ്ങളാണ്. അതിലെ പാവങ്ങളാണ് കേട്ടോ, വളരെ പാവങ്ങളും മീഡിയം ക്ലാസ്സുമായിട്ടുള്ള വലിയ കൊമ്പത്തിരിക്കുന്നവരൊക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്നത് സാധാരണ മനുഷ്യരാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. ഒരിക്കലും ഒരു സെലിബ്രിറ്റി നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ വൈകുന്നേരം തട്ടുകടയിൽ അവിടെ ഇവിടെ ഞാൻ ഇങ്ങനെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ്, കോമൺ ഓർഡിനറി. അപ്പോൾ ഏതൊരു കുട്ടിക്കും ഉന്നതങ്ങളിലെത്താം, അവന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, ആത്മബലം ഉണ്ടെങ്കിൽ.
ഇത് പറയാൻ കാരണം നമുക്ക് പുറത്തുള്ള സംഭവങ്ങളെ നമുക്ക് അതിജീവിക്കാൻ മൈൻഡിൻ്റെ പവർ ഉപയോഗിക്കാം. നിങ്ങൾക്കറിയാൻ പറ്റും, ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറും കൂടെയാണ്. പുറത്തൊരു പ്രശ്നം വന്നാൽ നമുക്ക് മൈൻഡ് പവർ കൊണ്ട് ഫേസ് ചെയ്യാം. പക്ഷെ നമ്മുടെ തന്നെ സ്വന്തം ഉള്ളിലൊരു പ്രോബ്ലം വന്നാൽ മൈൻഡിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മൈൻഡ് തളർന്നു പോകും. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആത്മാവിൻ്റെ പവർ എന്ന് പറയുന്ന ആത്മബലം. ആ ആത്മബലം ഉപയോഗിച്ചുകൊണ്ട് ആർക്കും APJ Abdul Kalam sir രാമേശ്വരത്തെ കടലത്തിലെ കടപ്പുറത്ത് കപ്പലണ്ടി വിറ്റും പേപ്പർ വിറ്റും ഒക്കെ നടന്ന ആ പാവം പയ്യനാണ് ഇന്ത്യയുടെ പ്രസിഡന്റായി മാറിയത്. അപ്പോൾ എല്ലാവർക്കും കഴിവുകളുണ്ട്. പക്ഷേ എന്താ പറ്റുന്നതെന്ന് പറയുന്നത്, കുറേ പേരുടെ കഴിവുകളെ തച്ചുടച്ച് കളയും. ചെറുതിലെ തന്നെ അവരുടെ കഴിവിനെ ഇല്ലാതാക്കിയിട്ട് നമ്മളവരെ ഗുണ്ടകളാക്കിയും തല്ലിപ്പൊളികളാക്കിയും മറ്റുമൊക്കെ ചിത്രീകരിക്കുന്ന കുറേ ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുതിയ തലമുറയെ ഒരു കാര്യം ഞാൻ അഭിനന്ദിക്കും, അവർ പെട്ടെന്ന് നന്മയിലേക്ക് മാറാൻ തയ്യാറാണ്. കാരണം അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരില്ല. അവരെന്തൊക്കെ കാണുന്നു അതിൻ്റെ കൂടെ പോകുന്നു. ഇതിൽ പ്രോബ്ലം ഉണ്ടാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് മാറാൻ തയ്യാറാണ്. മാറ്റമാണ് ഏറ്റവും പ്രധാനം. ഗുണപരമായ മാറ്റം നമുക്ക് ഒരുപാട് വളർച്ചകളുണ്ടാകും. അപ്പോഴാണ് ഈ ഒരു കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമയുടെ ഒരു കോ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ വിട്ടുപോയി. എനിക്ക് ഈ കുരുവിപ്പാപ്പ എന്ന് പറഞ്ഞ സിനിമയിലൊരു ക്യാരക്ടർ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. കാരണം എൻ്റെ ലൈഫിൻ്റെ ഒരു ചെറിയ പാർട്ടാണ് അതിനകത്തെ കഥ എന്ന് പറയുന്നത്. അപ്പം നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച തൊട്ട് ദൈവം അനുഗ്രഹിച്ച് ഞാൻ ഹോളിവുഡ് ഫിലിം ചെയ്യാൻ പോവുകയാണ്. അത് ടൊറാന്റോ ഫെസ്റ്റിവലിന് പോകാൻ വേണ്ടി, എന്ന് വെച്ചാൽ ഓസ്കാറിലേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ ഓഫ് ബീറ്റ് ഫെസ്റ്റിവൽ ഫിലിമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടവും റിയലിസ്റ്റിക് ഫിലിംസാണ്. കാരണം നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റും. ഈ ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്നതാണ് സംവിധാനം ചെയ്യുന്നത്. പറവൂർ സിദ്ദിഖ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. ഫുൾ ഇംഗ്ലീഷാണ്. തിങ്കളാഴ്ച രാവിലെ ഷൂട്ടിംഗ് തുടങ്ങും. അങ്ങനെ ഇപ്പം കുറേ എണ്ണം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി പറയുന്നത് എനിക്ക് സാമ്പത്തികത്തിന് വേണ്ടിയല്ല ഞാൻ സിനിമ ചെയ്യാൻ വന്നത്. സിനിമയിൽ റിട്ടയർമെൻ്റ് ഇല്ല. അപ്പോൾ കോളേജിലിപ്പം നമുക്ക് ആ വയസ്സാകുമ്പം റിട്ടയർമെൻറ്റ് വരാം, ഏത് ഗവൺമെൻറ് ജോലിക്കും റിട്ടയർമെൻറ്റ്. പക്ഷേ സിനിമ എന്ന് പറയുന്നത് റിട്ടയർമെൻറ്റ് ഇല്ല. നമുക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം 85 വയസ്സ് 90 വയസ്സ് കണ്ടില്ലേ അമിതാഭ് ബച്ചനും രജനി സാറും ഒക്കെ ചെയ്ത് അവരൊക്കെ ചെയ്യുന്ന അത്രയും കാലവും നമുക്ക് സമ്പത്തുണ്ടാക്കിയാൽ അത്രയും കാലവും നമുക്ക് താഴെ നിലയിലുള്ള പലരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാനെന്തായാലും ഒരു ഭാര്യയും കൊണ്ടുവന്ന് രണ്ട് മക്കളെയും സൃഷ്ടിച്ച് കുടുംബം ജീവിക്കില്ല. അതെല്ലാവരോടും ഞാൻ ഗ്യാരണ്ടി പറയുന്നതാണ്. അപ്പം എൻ്റെ ഈ പണം ആർക്ക് ഉപയോഗിക്കാൻ പറ്റും ഉണ്ടാക്കുന്നത്? തീർച്ചയായും നിങ്ങൾക്ക് തന്നെയാണ്. മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെ, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനെ സഹായിക്കാനും പ്രൊമോട്ട് ചെയ്യാനും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. എൻ്റെ പടങ്ങൾ വരും, സിനിമകൾ വരും. എൻ്റേന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, അത് പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറൊക്കെയാണ്. പക്ഷേ ആ ഏതെങ്കിലും പോസ്റ്ററുകളിൽ എൻ്റെ തല, ഞാൻ അഭിനയിച്ചതായി തല കാണുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങൾ ആ സിനിമകൾ കാണണം. നിങ്ങളെടുക്കുന്ന ടിക്കറ്റിൻ്റെ ഒരംശം എനിക്ക് കിട്ടിയാൽ അത് തീർച്ചയായിട്ടും പത്തനംതിട്ട ചെയ്തതിന് കുറേ ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 2 വൃദ്ധസദനങ്ങളിലേക്കാണ് കൊടുത്തത്. എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം, എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇടാറുണ്ട്, കാരണം സത്യസന്ധത ഉണ്ടാവാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇൻഡയറക്റ്റായിട്ട് എൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമാവും. അങ്ങനെ കൂട്ടായ്മയോടുകൂടി ഇപ്പം കുരിപ്പാപ്പ നോക്കിയാൽ എന്നെ